ഹലോ ഗായ്സ്, ഞാൻ ഗോപകുമാറാണ് കേട്ടോ. ഞാനിപ്പോൾ എവിടെയാണ് ഓടിപ്പിടിച്ച് പോകുന്നതെന്നല്ലേ, ഒരു ഹോക്കി മാച്ച് കാണാനാണ്. ഇന്ന് ഇന്ത്യ ഓസ്ട്രേലിയ കളി നടക്കണം. അപ്പോൾ അതിനുവേണ്ടി ഓടിപ്പടച്ച് ചെന്നാണ്. ഞാൻ ലേറ്റായി പോയി. ഓടി ഗാലറിയിലേക്ക് ചെന്നപ്പോഴത്തേക്കും ദേ അവിടെ മലയാളികളുടെ വലിയൊരു കൂട്ടം തന്നെ ഉണ്ട്. കളി തുടങ്ങി ഏകദേശം എന്താ പറയുക, ഒരു 5-10 മിനിറ്റായി കാണും. അവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരാളെ കണ്ടോ? ആളെ മനസ്സിലായോ? അതാണ് നമ്മുടെ ശ്രീജേഷ് ബ്രോ, ഇന്ത്യൻ ടീമിൻ്റെ കോച്ചാണ് കേട്ടോ. കളി തുടങ്ങി ഏകദേശം ഒരു 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും രണ്ടുപേരും 0-0 ആണ്. അപ്പോഴത്തേക്കും ചെണ്ടയൊക്കെ വന്നു. നമ്മുടെ ടീമിന് വേണ്ടി നമ്മളല്ലേ ഒരു പ്രോത്സാഹനം കൊടുക്കണ്ടേ. അങ്ങനെ എല്ലാവരും കൂടി വാരി പൊളിച്ച് അങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉഷാറായിട്ട് ഗ്രൗണ്ടിൽ കളി നടക്കണം. ഫസ്റ്റ് ഹാഫ് നമ്മൾ പൊളിയായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. നല്ല ഉഷാറ് കളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോൾ വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊക്കെ ഉഷാറായി. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും കളി നമ്മൾ ജയിക്കും. അതോടെ അതിൻ്റെ ഒരു ഉണർവ് നമുക്ക് ഗാലറിയിലും കാണാൻ പറ്റിയിരുന്നു. ഗ്രൗണ്ടിൽ അമ്മാതിരി പൊളിയായിരുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് വന്നപ്പോഴത്തേക്കും കളി ചെറുതായിട്ടൊന്ന് മാറി. സ്പോർട്സ് അല്ലേ, എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാം. അപ്പോൾ നമ്മൾ ചെണ്ടയെല്ലാം കൊട്ടി ടീമിന് ഫുൾ ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുത്തിരുന്നു. എങ്കിലും ചെറുതായിട്ടൊന്ന് പാളി വന്നൊരു സംശയമുണ്ട്, കളി നമ്മൾ തോറ്റു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ക്യാമറമാൻ എൻ്റെ നേരെ ക്യാമറ ഒക്കെ തിരിച്ച് എൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. സാറേ ഞാൻ VIP ഒന്നും അല്ല. എന്തായാലും സംഭവം പൊളിയായിരുന്നു. എന്തായാലും ഇത് നമ്മുടെ കൊടിയൊക്കെ ആഞ്ഞു വീശി നമ്മൾ തോറ്റാലും ജയിച്ചാലും ഇന്ത്യൻ ടീമിന് നമ്മൾ ഫുൾ സപ്പോർട്ട് കൊടുത്ത് അവരെ ഉഷാറാക്കി നിർത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു ചെറിയ ബ്രേക്ക് വന്നു. ദേ ഇവർ തമ്മിൽ എന്തൊക്കെയോ കാര്യമായ ചർച്ചകളാണ്. കളി പകുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ചർച്ചകൾക്കിടയ്ക്ക് എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കളി കഴിഞ്ഞത് നമ്മുടെ പിള്ളേരൊക്കെ വന്ന് വിശ്രമിക്കുകയാണ് ഗ്രൗണ്ടിൽ കേട്ടോ. പാവങ്ങൾ നന്നായിട്ട് കളിച്ചു. പക്ഷെ എന്തോ ഇന്നത്തെ ദിവസം നല്ലതല്ലാത്തതുകൊണ്ട് നമ്മൾ തോറ്റുപോയെന്ന് മാത്രമേ ഉള്ളൂ. സംഭവം ഉഷാറായിരുന്നു കേട്ടോ കളി. അപ്പോൾ എന്തായാലും അടുത്ത കളി വരുന്നത് മലേഷ്യയും ഇന്ത്യയും തമ്മിലാണ്. അപ്പോൾ എന്താവുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ തോറ്റെങ്കിലും ഇതൊക്കെ എന്താ പറയുക, ഒരു സ്പോർട്സിൻ്റെ ഭാഗമാണ് തോൽവിയും ജയമൊക്കെ. എന്തായാലും അടുത്ത കളി നമ്മൾ തിരിച്ചു പിടിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ all the best Indian team.